Kozhikode Kairali Sree theatre Aadujeevitham എന്ന സിനിമയോടും അതുപോലെ പ്രേക്ഷകരോടും ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഇത് എൻ്റെ അഭിപ്രായമല്ല, കോഴിക്കോട് ജില്ലയിലെ സിനിമാ പ്രേമികളായിട്ടുള്ള ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ കാര്യം എന്താണെന്നുള്ള കാര്യം ഞാൻ പറയാം. മാർച്ച് 28-ാം തീയതിയാണ് നമ്മുടെ Aadujeevitham എന്ന് പറഞ്ഞ സിനിമ റിലീസായത്. വളരെ ഗംഭീരമായ അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. എക്സ്ട്രാ ഓർഡിനറി, അതിന് താഴേക്ക് ആരും ഒന്നും പറയുന്നില്ല. കാര്യം കേരളം മൊത്തത്തിൽ പോസിറ്റീവ് പറഞ്ഞൊരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ അടുത്തിറങ്ങിയതിലൊരു സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് ആടുജീവിതത്തിൽ പറയാം. കാര്യം അത്രയധികം പറയാനായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കരഞ്ഞിട്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്, അത്രയധികം ടച്ചിങ് ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ സിനിമയുടെ മേക്കിങ്, അതുപോലെ തന്നെ നമ്മുടെ പൃഥ്വിരാജിൻ്റെ അഭിനയം, അദ്ദേഹം എടുത്ത എഫേർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ മാറ്റി നിർത്താം. ഇതിൽ നമുക്ക് കാണാൻ കുറേ ഉണ്ട്, അറിയാലോ. വളരെ ഗംഭീരമായ ക്യാമറ വിഷ്വൽസ്, അതായത് കുറേ വൈറ്റ് ഷോട്ടുകളും ഗംഭീരമായ ഷോട്ടുകളും കുറേ ട്രാൻസിഷനും ഒക്കെ സിനിമയിലുണ്ട്. അതുപോലെ സൗണ്ട് മിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട്, എന്താ പറയുക, ഓരോ മണൽ തരി പാറുന്ന സമയത്ത് വരെ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മുടെ റസൂൽ പൂക്കുട്ടി ഇതിൽ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗംഭീരം എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരമാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലത്തെ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അത്രയധികം ക്വാളിറ്റിയിൽ കണ്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു സിനിമ അതുപോലെ കിട്ടത്തുള്ളൂ. അതിപ്പോൾ നമുക്ക് വേറെ പല തിയേറ്ററുകളും കാണാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ലോ ക്വാളിറ്റിയിലുള്ള തിയേറ്ററുകളൊക്കെ പോയിട്ട് കാണാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊക്കെ ആ രീതിയിൽ സിനിമ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മികച്ച സിനിമ മികച്ച തിയേറ്ററിൽ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് പൂർണ്ണമായിട്ടും കിട്ടത്തുള്ളൂ. അതിൽ നിങ്ങൾക്ക് തർക്കമൊന്നുമില്ലല്ലോ. അങ്ങനെ തിയേറ്റർ സെലക്ട് ചെയ്ത് പോയി കാണുന്ന ഒരു വലിയ വിഭാഗം പ്രേക്ഷകരിപ്പോൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോഴിക്കോട് കൈരളി ശ്രീ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അവിടെ പോയി സിനിമ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ, അതായത് കൈരളി സ്ക്രീനിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഒരു മികച്ച തിയേറ്റർ തന്നെയാണ് കൈരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, കൈരളി ശ്രീ എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ക്രീനുണ്ട്. അതിൽ കൈരളിയാണ് അതിൽ മികച്ച സ്ക്രീനും, വളരെ വലിയ സ്ക്രീനാണ്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് ആണ്, ലേസർ പ്രൊജക്ഷൻ ആണ്, ബാർക്കോടെ. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ആ ഒരു തിയേറ്ററിൽ നിന്നും നേരിട്ട ഒരു ദുരനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഷോ ഇട്ടിരിക്കുന്നത് ഈ ശ്രീ തിയേറ്ററിലാണ് നമ്മുടെ ആടുജീവിത സിനിമയ്ക്ക്. കൈരളി എന്ന് പറഞ്ഞ സ്ക്രീനിൽ ആടുജീവിതത്തിന് ഒരൊറ്റ ഷോ പോലും ഇല്ല എന്നുള്ളതാണ് വളരെ ഒരു ദുഃഖകരമായൊരു കാര്യം. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ കാര്യമാണോ? തിയേറ്ററിൽ സിനിമയുണ്ടല്ലോ. ഇതാണ് ഞാൻ ആദ്യം തൊട്ട് ഇത്രയും നേരം നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തിയേറ്ററിൽ പോയി എന്തെങ്കിലും കണ്ടിട്ട് ഇറങ്ങിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ശ്രീ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ മാത്രം കൺസേൺ അല്ല കേട്ടോ, ഇത് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ കോഴിക്കോട് കൈരളി ശ്രീ തിയേറ്ററിൽ, നമ്മുടെ ശ്രീ തിയേറ്ററിൽ ആടുജീവിതത്തിന് മൊത്തം 5 ഷോ ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി, ഈ 5 ഷോയുടെ കാര്യം നോക്കുന്ന സമയത്തും നല്ല ഹെവി ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ബുക്കിംഗ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത. അതായത് വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഏതാണ്ട് ഹൗസ്ഫുൾ ആയിട്ടാണ് ഇപ്പോൾ ശ്രീ തിയേറ്ററിൽ നമ്മുടെ Aadujeevitham ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ കൈരളി സ്ക്രീനിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണല്ലോ ഏറ്റവും മെച്ചപ്പെട്ട സ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരിട്ടേക്കുന്ന സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോഡ്സില്ലയാണ് കേട്ടോ. ഗോഡ്സില്ല കോങ് ആണ് ഇപ്പോൾ അവിടെ ഇട്ടിരിക്കുന്നത്. അതും രണ്ടേ രണ്ട് ഷോ മാത്രം. അപ്പോൾ അത് 3D ആണ്. വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ അനുമാനിക്കാമല്ലോ, ഇപ്പോൾ ശ്രീ തിയേറ്ററിൽ ചിലപ്പോൾ 3D കളിക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ് കൈരളിയിൽ 3D ഇട്ടത് എന്നുള്ളത് ഒരു ന്യായീകരണമായിരിക്കും. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ പോലും ഈ ഷോസ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു 2 ഷോയോ അല്ലെങ്കിൽ 3 ഷോ എങ്കിലും ഈ നമ്മുടെ Aadujeevitham ത്തിന് കൈരളി കൊടുക്കുന്നത് ഒരു ന്യായമായിട്ടുള്ള കാര്യമല്ലേ? അല്ലേ? ഇത് പ്രേക്ഷകരുടെ ചോദ്യമാണ്, തിയേറ്ററുകാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. ഇതൊരു ഗവൺമെന്റ് തിയേറ്റർ കൂടിയാണ്. അപ്പോൾ അത്രയധികം കൺസേൺ എടുക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ആൾക്കാരുടെ ആസ്വാദന രീതി ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഒരു ഗവൺമെന്റ് തിയേറ്റർ കൂടിയാണല്ലോ. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ, അവരെപ്പോഴും ഒരു മികച്ച സ്ക്രീനിലായിരിക്കും മികച്ച സിനിമകൾ ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി 3Dയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 3 ഷോയൊക്കെ ഇടേണ്ടതായിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൈരളി സ്ക്രീനിൽ. കാര്യം ഒരുപാട് ആൾക്കാർ ഈ ഒരു സിനിമ വലിയ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. പിന്നെ മഞ്ഞുമൽ ബോയ്സിനും 2 ഷോ എടുത്ത് കൈരളി ഇട്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തം 4 ഷോ ആണ് ഈ ഗോഡ്സില്ല കോങ്ങും അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്, അങ്ങനെ 4 ഷോ ആണ് കൈരളി ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ 5 ഷോ ആണ് ശ്രീയിൽ ഇട്ടേക്കുന്നത് Aadujeevitham ത്തിന്. അപ്പോൾ ഇതൊരു നല്ല പരിപാടിയായിട്ട് എനിക്കും തോന്നുന്നില്ല കേട്ടോ. ആൾക്കാർ പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഇരുത്തി ആലോചിച്ചു, അപ്പോൾ അതത്ര നല്ല പരിപാടിയായിട്ട് എനിക്കും തോന്നുന്നില്ല. ഇതുവരെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുവാണ് ഇതൊരു ബാലിശമായിട്ടുള്ള കാര്യമാണ്, ഇതൊക്കെ വെറും നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണോ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആസ്വാദന രീതിയെ ശരിക്കും വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. കാര്യം Aadujeevitham പോലൊരു സിനിമ, അത് ലൈഫ് ടൈം എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു സിനിമ നിങ്ങൾക്ക് ഒരു എന്താ പറയുക അധികം മെച്ചപ്പെട്ട പ്രൊജക്ഷൻ അല്ലാത്ത തിയേറ്ററുകളിലൊക്കെ പോയി ഇരുന്ന് കണ്ടിട്ട് നിങ്ങൾ അങ്ങനെയൊക്കെ ഇരുന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കമൻറ്റ് ചെയ്തു, എനിക്കതിന് പ്രത്യേകിച്ച് യാതൊരുവിധ കമൻസും ഇല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് തിയേറ്ററുകാരോടാണ്. അപ്പോൾ തിയേറ്ററുകാർ ഈ ഒരു കാര്യം വളരെ നന്നായിട്ട് തന്നെ നോക്കേണ്ടതായിട്ടുണ്ട്. കാര്യം നിങ്ങൾ മനസ്സിലാക്കും, പ്രേക്ഷകരുടെ ഒരു വിഷമമാണിത്. കാര്യം നമ്മുടെ നാട്ടിൽ ഉള്ള തിയേറ്ററുകളിൽ മാത്രമല്ലേ നമുക്ക് പോയി സിനിമ കാണാൻ പറ്റൂ, അല്ലാതെ നമുക്കിനി പോയിട്ട് മുംബൈയിലും ഡൽഹിയിലും ബാംഗ്ലൂരിലൊന്നും പോയി കാണാൻ പറ്റത്തില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ തന്നെ പോയി കാണണമല്ലോ. അപ്പോൾ ഇത്രയും മികച്ച സ്പെസിഫിക്കേഷനൊക്കെ കൊടുത്തിട്ട് അവിടെ ഈ സിനിമ ഇടാതെ ബാക്കി സെക്കൻഡറി സ്ക്രീനിലേക്ക് ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയോട് ചെയ്യുന്ന ഒരു അത്ര നല്ല പരിപാടിയല്ല കേട്ടോ. അപ്പോൾ ഞാൻ നിർത്തുവാണ്. അപ്പോൾ ഇതൊന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.